ഒരു കാലത്ത് പുഞ്ചപ്പാടങ്ങളാൽ സമൃദ്ധമായ ഇടമായിരുന്നു തൃശ്ശൂർ ചാവക്കാട് മണത്തല എന്ന് പറയുന്നത്. അവിടെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിച്ച ഒരു ഖരമാലിന്യ പ്ലാന്റ് ഇന്ന് ആ നാടിനെ ആകെ വിഴുങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. മാലിന്യ സംസ്കരണം ശാസ്ത്രീയ രീതിയിൽ നടക്കാത്തതോടെ ആ മേഖലയിലെ ജനങ്ങളാകെ ഇപ്പോൾ ദുരിതത്തിലാണ്.
അധികൃതരുടെ അനാസ്ഥയിൽ മാലിന്യക്കൂനയാകുകയാണ് ഒരു നാട്. ശുദ്ധജലം കുടിക്കാൻ പോലുമില്ല. ത്വക്കുരോഗം പലവിധം. ദുരിതത്തിലായതോടെ സ്ഥലം തന്നെ ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചാലും വാങ്ങാനാളില്ല. വായ്പയെടുത്ത് ഒരു കൂര പോലും പണിയാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലായിരിക്കുകയാണ് ചാവക്കാട് നിവാസികൾ. മാനമൊന്ന് കറുത്താൽ, മഴയൊന്ന് പെയ്താൽ മണത്തല അയിനപ്പുള്ളിക്കാർക്ക് നെഞ്ചിൽ തീയാണ്. മഴ പെയ്താൽ വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തുന്നത് പുഴുക്കളാണ്. ഞുളച്ചെത്തുന്ന പുഴുക്കളെ ചവിട്ടി വേണം വീട്ടുമുറ്റത്തിറങ്ങാൻ. ത്വക്ക് രോഗങ്ങൾ പലവിധം. നിസ്സഹായരായി കഴിയുകയാണ് അങ്ങനെ കുറെ മനുഷ്യർ.
മിനിഞ്ഞാന്ന് സ്കൂളിൽ പോയില്ല. ഇതന്നെ വെള്ളത്തിൽ കുളിച്ചിട്ട് മേലാകെ ചൊറിച്ചിലായിട്ട് അന്ന് പറഞ്ഞയച്ചില്ല. മരുന്നൊക്കെ പറ്റി അവിടെ കെടുത്തി. മൂന്ന് മക്കൾക്കും അത് അങ്ങനെ തന്നെ വരുന്നത്. മേലാകെ അങ്ങനെ ചോര കളറിൽ തടിച്ച് വീണിട്ട്.
ചാവക്കാട് നഗരസഭയുടെ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം അയിനപ്പുള്ളിയിലാണ് പ്രവർത്തിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ പ്ലാന്റിന്റെ പ്രവർത്തനം ശാസ്ത്രീയമല്ലാതായതോടെ മാലിന്യങ്ങൾ കുന്നുകൂടി. ഒപ്പം പ്രതിഷേധ സ്വരങ്ങളും ഉയർന്നു. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്ലാന്റിനോട് ചേർന്ന സ്ഥലത്തേക്ക് മാലിന്യങ്ങൾ മാറ്റി വേർതിരിച്ച് സംസ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നര വർഷം കഴിഞ്ഞിട്ടും മാലിന്യം കെട്ടിക്കിടക്കുന്നതല്ലാതെ സംസ്കരണം മാത്രമുണ്ടായില്ല. മാലിന്യങ്ങൾ വേർതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുമെന്ന് പറഞ്ഞാണ് പ്ലാന്റിനകത്തു നിന്ന് മാലിന്യങ്ങൾ തുറസായ ഈ കാണുന്ന ഭൂമിയിലേക്ക് എത്തിച്ചത്. പക്ഷേ എല്ലാം പാഴ്വാക്കായി. മഴക്കാലമായതോടെ ദുരിതം പേറി ജീവിക്കേണ്ട അവസ്ഥയിലാണ് സംസ്കരണ കേന്ദ്രത്തിന് സമീപമുള്ളവർ. വൃദ്ധരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വിഭാഗത്തിനെ രോഗശയ്യയിലേക്ക് തള്ളിവിടുകയാണ്. വായുവും ജലവുമടക്കം സകലതും മലിനമായി. ചാവക്കാട് നഗരസഭയുടെ അനാസ്ഥ മൂലം സ്വന്തം ജീവിതാന്തരീക്ഷം കൈവിട്ടുപോകുമെന്ന അവസ്ഥയിലാണ് ഇവിടത്തെ ഒരു തലമുറ.
ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ടാണ് ഈ കാലുമ്മ ഇതേമാതിരി ഇതായിട്ടുള്ളത്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ മഴ പെയ്ത് നല്ല മഴ നിർത്താണ്ട് പെയ്യുമ്പോൾ അതിൻ്റെ മണം അങ്ങോട്ട് നല്ല ഇതിലങ്ങോട്ട് കേൾക്കും.
മഴ മൂലം കെട്ടിക്കിടക്കുന്ന മലിനജലം ഒഴുക്കിവിടുന്നത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സുന്ദരമായ മത്തിക്കായലിലേക്കും. ഒരു കാലത്ത് ചാവക്കാടിന്റെ നെല്ലറയായിരുന്നു ഇക്കാണുന്ന മത്തിക്കായൽ പുഞ്ച.
ഇന്നാകട്ടെ പ്ലാന്റിൽ നിന്നൊഴുകിയെത്തുന്ന മാലിന്യത്തിന്റെ സംഭരണ കേന്ദ്രവും. ഒരു നാടും സംസ്കാരവും നാട്ടുകാരും അങ്ങനെ ഒരുപോലെ നാശത്തിന്റെ വക്കിലാണ്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ അവിടെ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്, കുടിവെള്ളം കിട്ടാത്ത അവസ്ഥ മറ്റൊരു ഭാഗത്തുണ്ട്. അങ്ങനെ പൊതുജനങ്ങൾ ആശങ്കയിലാണ് ആ പ്രദേശത്ത്. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
നമ്മളൊരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടിത് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇവിടുത്തെ വെള്ളം മൊത്തം ഇതൊരു പാടാണ് അവിടെ കാണുന്നത്, പുഞ്ചപ്പാടാണ്, അതിലേക്കാണ് ഒഴുക്കി വിടുന്നത്. വെള്ളത്തിൻ്റെ കാര്യത്തിലായാലും കുടിവെള്ള സ്രോതസ്സായാലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ത്വക്ക് രോഗങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. ഇതൊരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഒരു നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വീണ്ടും ഒരു പുതിയൊരു പ്ലാന്റാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ഇത് മാറ്റും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പണി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ അവസ്ഥ ഇതെങ്ങനെയാണ് കിടക്കുന്നത്. ഒരു ഒന്നര വർഷമായിട്ട് എടുത്ത് കളയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബയോ മൈനിങ് ത്രൂ എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞാൽ ചപ്പ് ചവറാണ് കിടക്കുന്നത്.
ഒരു ഇരുപത് വർഷം മുൻപ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് എങ്ങും എത്താതെ കിടക്കുന്നത്. കൂടാതെ ഒരു ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന എങ്ങും പൂർത്തീകരിക്കാത്ത ഒരു വർഷത്തിലധികമായി നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ട്രെഞ്ചിങ് ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റ് കാരണം മത്തിക്കായൽ കൃഷി, പുഞ്ചകൃഷി നശിച്ചു. അതുമൂലം ക്ഷീരകർഷകരും ദുരിതത്തിലാണ്.
ഞാനിപ്പോൾ വന്നിട്ട് അധികം നാളായിട്ടില്ല. പക്ഷെ ഇവിടെ നമ്മ എനിക്ക് വന്ന സമയത്ത് തൊട്ടിട്ട് മേത്ത് അലർജി, പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഭയങ്കര അലർജി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഉണ്ണികൾക്ക് ഇതാ ഇത് കഴിഞ്ഞ ദിവസം മേത്ത് ഓരോന്ന് ചൊറിഞ്ഞ് പൊന്തിയിട്ട് അലർജി, ചോന്ന് തടിക്കുക, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഈ മണങ്ങൾ കൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ വെള്ളമാണ് ഞങ്ങളിപ്പോൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അതിലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പൈപ്പ് ലൈനിലാണെങ്കിലും വെള്ളം വരുന്നത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വന്നാൽ വന്നാൽ, അതും കുറേശ്ശെയൊക്കെ വരുന്നുള്ളൂ.
ഈ വാർത്ത കാണുന്ന വസന്തകുമാരി പറയുന്നുണ്ട്, കഴിഞ്ഞ മാസം ശേഖരിച്ച മാലിന്യം ഇവിടെ റോഡരികിൽ കിടപ്പുണ്ട്, മഴയും കൊണ്ട് ഈ മാസം ശേഖരിക്കാൻ വരുമെന്ന് അറിയിപ്പ് കിട്ടി, യൂസർ ഫീ എടുത്ത് വെക്കണം എന്നുള്ളതാണ് വസന്തകുമാരി ഈ വാർത്ത കാണുന്ന വസന്തകുമാരി ഇപ്പോൾ അറിയിക്കുന്ന.